ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ കുറച്ച് കാര്യങ്ങളായിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം അതേ പതിവ് പോലെ തന്നെ ആദ്യം ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ടു. അരി കുറച്ച് നേരം ഒന്ന് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടാണ് അതൊന്ന് കഴുകിയെടുക്കാറ്. അപ്പോൾ വെള്ളമൊക്കെ ചൂടായി വരുമ്പോഴേക്കും അരി ഒന്ന് കഴുകിയിടുന്നു. അപ്പോൾ ഞാൻ അരി ആദ്യം ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടാണ് ഞാൻ വെള്ളം ഇടുക. അപ്പോൾ വെള്ളം ചൂടായി വരുമ്പോഴേക്കും അരി ഒന്ന് കുറച്ച് നേരം ഒന്ന് ആ ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർത്തെടുത്താൽ നന്നായിട്ട് അഴുക്കൊക്കെ പോയി ഒന്ന് കഴുകിയെടുക്കാൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചെറുപയറും കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ ഇട്ടതിന് ശേഷം ദേ നമ്മൾ ചെറുപയറൊക്കെ നന്നായി കഴുകി കുക്കറിലേക്കിട്ട് അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഉപ്പേരിക്കാണെങ്കിൽ ഞാൻ കലത്തിലാണ് വെക്കാറ്. അപ്പോൾ ഇവിടെ വെന്ത് കുഴയുന്നത് ആർക്കും അത്ര ഇഷ്ടമല്ല. അപ്പോൾ അത് കറിക്കായ കാരണം ഞാൻ കുക്കറിലിട്ടുള്ളത്. അപ്പോൾ കുക്കറിൽ അതൊന്ന് 3-4 വിസിലടിച്ച് നന്നായി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വെക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കുറച്ച് നാളികേരം ഇട്ട് അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ചൊന്ന് മിക്സ് ചെയ്ത് മൂടിയടച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ചധികം വെള്ളമൊഴിക്കണം. അതിൽ പുട്ടുപൊടി ഒന്ന് മുങ്ങി നിൽക്കണം. വെള്ളമൊഴിച്ചാൽ മാത്രമേ നമ്മളത് കുറച്ച് നേരം ആകുമ്പോഴേക്കും നല്ല പാകത്തിനായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളമൊഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് കൊത്തി അവിടെ മൂടി വെച്ചിരിക്കുക. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ മോൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനുള്ള കാപ്പി ഉണ്ടാക്കി. അപ്പോൾ അതൊന്ന് കൊണ്ടു കൊടുത്തിട്ട് വേണം. അപ്പോഴേക്കും നമ്മുടെ പുട്ടുപൊടിയൊക്കെ റെഡിയായി വരും.
അപ്പോൾ മോനുള്ള ചായയൊക്കെ കൊണ്ടു കൊടുത്തു. അപ്പോഴേക്കും ദേ നമ്മുടെ പുട്ടുപൊടിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൈകൊണ്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തു. അപ്പോൾ ഇച്ചിരി വെള്ളം കുറവ് തന്നെയാണ്. അപ്പോൾ ഈ സ്റ്റീംഡ് പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറേ വെള്ളം ഒഴിച്ചാൽ ഇട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ചു കൊടുത്തു നമ്മൾ. കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ചു കൊടുത്തു, ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തു. അപ്പോഴേക്കും ചെറുപയറൊക്കെ വെന്ത് നമ്മൾ കുക്കറൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഒരു മീഡിയം സൈസുള്ള സവാള എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളകാണ് എടുത്തുള്ളത്. അപ്പം ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ പകുതി തക്കാളി മതിയാവും. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഞാൻ പുട്ടിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മളിത് പുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നു. അപ്പോൾ ഒരു തക്കാളി, ഒരു പകുതി തക്കാളിയാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ അതും കൂടി അതിലേക്കിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് തക്കാളി ഇട്ടിട്ട് തക്കാളിയും കൂടി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ സ്പൂണൊന്നും ഉണ്ടാവില്ല, ഏകദേശം ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി. അപ്പം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇതിൽ എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം മതിയാവും മുളക് പൊടി. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇനി നമ്മൾ നാളികേരം അരച്ചതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു വലിയ കൈപ്പിടി നാളികേരം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ എരിവ് ഇത്തിരി കുറവായത് കൊണ്ട് തന്നെ ഒരു പച്ചമുളകും കൂട്ടി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ചിറ്റിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കുറച്ച് നേരം ചെറിയ തീയിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. അപ്പം നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ പുട്ടും ചുട്ടെടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, പുട്ടും ചെറുപയർ കറിയും പിന്നെ ചായയും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തുള്ള പണികളൊക്കെ ഒന്ന് കഴിക്കും. അപ്പോൾ തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ട് കഴിഞ്ഞാൽ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള പണികളൊക്കെ കഴിയും. പിന്നെ ദേ ഉച്ചക്കലത്തേക്കായിട്ട് നമ്മൾ ഒരു rasam അതുപോലെ തന്നെ ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ cherupayar curry. അപ്പോൾ രസത്തിനായിട്ട് ഇതേ വെളുത്തുള്ളിയും കുരുമുളകും ചെറിയ ജീരകം ചതച്ചിട്ടു. പിന്നെ പുളിവെള്ളം ഒഴിച്ച് ഒരു തക്കാളിയും കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു സ്പൂൺ രസത്തിൻ്റെ പൊടിയും പിന്നെ അര സ്പൂൺ ഒരു ഏകദേശം അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അത്ര തന്നെ മുളക് പൊടി ഇട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞിട്ടു ആവശ്യത്തിനുള്ള ഉപ്പിട്ടു തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഈ സമയത്ത് നമുക്കൊരു upperi ഉണ്ടാക്കിയെടുക്കാം.
ഉപ്പേരിക്ക് ആയിട്ട് ഞാൻ ബീൻസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബീൻസ് കട്ട് ചെയ്ത് നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടു. അതും ഒന്ന് 1-2 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു പിടി നാളികേരം കൂടിയിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് വറുത്തെടുത്തു. അപ്പോൾ നാളികേരമൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ബീൻസും കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് ചെറിയ തീയിൽ മൂടി വെച്ച് ഇതൊന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ അതേ ചെറിയ തീയിൽ കിടന്ന് നമ്മുടെ ഉപ്പേരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഞാൻ ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോഴേക്കും rasam വെള്ളവും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുത്തു. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുളിച്ചൊന്ന് ഫ്രഷായിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ ഇതേ എന്നത്തെയും പോലെ തന്നെ നല്ലൊരു കുഞ്ഞു ഉച്ചയൂണ്, നല്ല ബീൻസ് ഉപ്പേരിയും മുട്ട വറുത്തതും പിന്നെ കുറച്ച് rasam വെള്ളവും പിന്നെ കാലത്ത് നമ്മുടെ cherupayar curry. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.